ആ, ഇരിക്കേ നൗഷാദ.
ഈ പുക ടെസ്റ്റിനെ പറ്റി എനിക്ക് അറിയില്ല. അതിനെ പറ്റി ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരാമോ?
പുക സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ആണ്, പി യു സി സി. അത് പലരുടെയും ഈ ഉം, നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരാറുണ്ട്, പി യു സി സി കാലാവധി കഴിഞ്ഞെന്നുള്ളത്. പലരും ഡൗട്ട് ചോദിക്കാറുണ്ട്, ഇത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ അത് ഏർ, ഇത് പുകയുടെ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് തീർന്നു എന്നുള്ളതിന്റെ ഒരു ഇതിനെ പറ്റി ആണ് അതിൽ പറയുന്നത്. ഇത് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും പോലീസും ഒക്കെ രണ്ടായിരം രൂപയാണ് ഫൈൻ ഈടാക്കുന്നത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്. ഇതിന്റെ രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബി എസ് ഫോറ് മുതലുള്ള എഞ്ചിനുള്ള വാഹനങ്ങൾ മുകളിലേക്കുള്ളതിന് ഒരു വർഷമാണ് പൊല്യൂഷന്റെ കാലാവധി. അതിന് താഴേക്കുള്ള വാഹനങ്ങൾക്കെല്ലാം ആറ് മാസമാണ് കാലാവധി. അപ്പൊ ഒരു വർഷം കാലാവധി ഉണ്ടെന്ന് വിചാരിച്ച് ആറ് ആറ് മാസം ബി എസ് ഫോറ് മുതൽ താഴേക്കുള്ള വാഹനങ്ങൾക്ക് ആറ് മാസ കാലാവധി, ഏർ ഒരു വർഷ കാലാവധി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആളുകൾ നടക്കും. പക്ഷേ ആറ് മാസമാണ് അതിന്റെ പൊല്യൂഷന്റെ കാലാവധി ഉള്ളൂ. ഇത് എല്ലാ പൊല്യൂഷൻ പുക സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സെന്ററുകളിൽ ചെന്ന് നിങ്ങൾക്ക് ഏർ അവിടെ ചെന്ന് പൊല്യൂഷന്റെ തോത് അവർ പരിശോധിച്ച് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. അഥവാ ഫെയിൽ ആവുകയാണെങ്കിൽ രണ്ടാമത് അതിന്റെ ആ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ട് വീണ്ടും വന്നാൽ മാത്രമേ ആ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. ഇപ്പൊ പൊല്യൂഷൻ എല്ലാ സ്ഥലത്തും ഏർ, ചോദിക്കാൻ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ് നട- നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് എടുക്കണം.